പേരാണ് പൈങ്കളി മല പാടിന്റെ ആയിരം കടണ്ടു മാ ശ്രുതി പോരാ ശ്രുതി പോരാ ശ്രുതി പോരാ പറ ി ഭാരത്തിളി ആയിരം കണ്ടോമാ കാത്തിരുന്നു നിന്നെയാ എന്നിൽ നിന്നും പരമ്പരം പൈങ്കി ഭാരത്തെ ഗീളി

ഇങ്ങനെ നേരെ നോക്കിട്ട് എന്റെ ചേട്ടൻ ചാവണ്ട ചേട്ടൻ ആയിക്കോട്ടെ ശരി ഇനി പേരാരടി വെട്ടുകിളി അതെന്തത് നിക്കൂല പക്ഷി അവിടെ വന്നേക്ക അവള് അപ്പൊ സ്റ്റാർ മാജിക്കില് ഈ എല്ലാ കിളികളും കൂടെ ഈ തൂവൽ വെച്ചിട്ടുള്ള ഗെയിമിലേക്ക് പോവാണ് വൺസ് ഓൺ ടു പറഞ്ഞു നമ്മുടെ കേശവ മാമനൊക്കെ നല്ല മഴയത്തെ വരമ്പത്തെ തവളനെ അതല്ല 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 സിമെന്റിന്റെ പരസ്യത്തിലെ തൊഴിലാളി പറ്റിയ പടം തങ്കു തങ്കു നല്ല ഒരു നോർത്ത് ഇന്ത്യൻ ഭംഗിയുണ്ട് ബംഗാളി ലുക്ക് കച്ചവടമൊക്കെ ഇല്ലല്ല മാറ്റ് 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 പാടില്ല എനിക്ക് എന്റെ ടീമിന്റെ എനിക്ക് ഡയറക്ഷൻ പറ്റില്ല ഊതിട്ട് ഊതിയിട്ടോ ഊതിയിട്ടോ ഓക്കേ അല്ലേ വെരി ഗുഡ് 1 പോയിന്റ് നിങ്ങളെ ടീമിൽ നിന്ന് ബിനീഷ് ബാസ്നേക്ക് ഇറക്കി അയ്യോ കളിക്കു കുറച്ചു പോയിക്കും ബുദ്ധി ബുദ്ധി കഴിഞ്ഞ ഗെയിം പോലെയല്ലേ ഓറ്റ് കഴിഞ്ഞാൽ ചാട്ടേടി ഉറപ്പായിട്ടും കിട്ടും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള അടുക്കള അതത് കണ്ടോ നീ താഴെ ആ താഴേക്ക് വന്നില്ല കരിപ്പോ തവളയുടെ ചേട്ടനായിരിക്കും കരിപ്പോ ട്ടി ഞാനവര് ചായ പിടിച്ചിട്ട് വന്നാലോ ചായ പറ്റാതി ബുദ്ധിമുട്ട് மக்களீல வெண்டன் வெண்டன் பெல்லம் உண்ட கழிஞ்சோடு

അഴിഷ് മേളത്തിൽ ലൈറ്റ് ഊതിയാക്കി വിട്ട് അല്ല അഴിഷ് ഊതിട്ട് ശ്വാസം തോലുതാ വായിലേക്ക് വരുവാ മൃദുല അയ്യോ ശൊക്കെ കമലഹാസൻ കിടന്ന് കാണിക്കണം ആ അവിടെ കംപ്ലീറ്റ് അവിടെ കൂടെ തൂത്ത് റെഡിയാക്കി നമ്മളേതായാലും രണ്ടെണ്ണം ഇട്ടു നമുക്ക് ഇനി എന്താ പേടിയു ലൈറ്റ് ടീം കളിച്ചിട്ടില്ല ബൈ ഊതിയാക്കി വിടുവന്തോക്ക് നമുക്ക് ഇനി ഇങ്ങനെ കാലും കാലൊക്കെ ഇട്ടിരിക്കാം നമുക്ക് രണ്ടെണ്ണം ആയിട്ട് ഊതിയോതി വരും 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 ബക്കറ്റിനെ കൊണ്ട് തന്നെ വരും ठीक जाया। Come on team में बिन्नशेटा। आज <laughs> आप लोग ऐसे बॉय इधर। <इस> तो <laughs> ताड़े चाट क्या क्या हैं? लड़ावड़ा का बाकी तो उनका इधर। Come on team में बिन्नशेटा आड़ी पड़ी। താൻ പറ്റില്ല ജസീല താഴെ വന്നിട്ടേ ഇങ്ങോട്ട് വിട് ഇങ്ങോട്ട് വിട് അത് പോട്ടെ അത് പോട്ടെ ആ തൂവൽ ആരും കൈ തുടരുത് ഇഞ്ചക്ഷൻ അടിക്കണ്ട വരും വെൽഡി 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 അനു അനു സ്റ്റാർട്ടിംഗ് ആ അതെന്നെ പരിപാടി അങ്ങനെ അങ്ങനെ അങ്ങനെയാ ഇടാ പിന്നെ എങ്ങനെയാണ് அனியோ ஏ இந்த கீர் எங்கोटा நான் மைனா கொஞ்ச புத்தி கொஞ்ச புத்தி இந்த கரண்ட் வெச்சற கலியே புத்தி வந்து ஆ ஆ ஆ ஆ ஆ சூப்பர் அய்யே இது என்னடா அதே தினேஷ் வாஸ்தியா ഗൂഡ് ജാബ് ഗൂഡ് ജാബ് എ എ എ എ ഫസ്റ്റ് മാറ്റ് മാറ്റ് ഉദോ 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 ആ ഉദോ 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 പതി ക പതി ക പതി ക കൺട്രോൾ

ഗഡ്ജബ് ഗഡ്ജബ് സൂപ്പ ഹാ ഐഷെ പണി വെടിച്ച് വന്നപ്പോഴേക്കും ഇവിടെ കളിക്കുന്നു ടോട്ട നോക്കുമ്പോൾ ബിരിചെണ്ണി ടീമിനെ അഭിമാനിക്കാൻ കാരണം നിങ്ങളുടെ ടീമിനെ കിട്ടിട്ടുള്ളത് ആനെ മുട്ട തങ്ങുടി ടീമിനെ കിട്ടിട്ടുള്ളത് ഒന്നാ കൊട്ടേ ഒന്ന് താഴേട്ട ഒന്ന് ഇണു തങ്ങ ജൻജട്ട തങ്ങ ജൻജട്ട കൊട്ടേ ലന്ദാണ് പതമംഗാ പതമംഗാ കിലോ നൂറാളെ തങ്ങ ജൻജട്ട തങ്ങ ജൻജട്ട കൊട്ടേ ലന്ദാണ് സ്കോർ ചെയ്തിട്ടുള്ളത് ഗുഡ് ജോബ് അതില് മൃദുലൈൻ തയനെയാണ് പോയിന്റ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് വെൽ പ്ലേഡ് സൂപ്പർ എനിക്ക് തോന്നിട്ടല്ല ഒരു പോയിന്റ് നിങ്ങക്ക് സ്കോർ ചെയ്ത് തരാനായിട്ട് സിനിമം ചെയ്തു പക്ഷെ പഞ്ഞി മൂക്കി പോയി എന്ന് മൂക്കിപ്പോയിന്ന് പറഞ്ഞു അതാണ് പ്രശ്നം ഉണ്ടായിട്ടോ ഈ വിജയത്തിനിടയിൽ ആ കോമഡിക്ക് വലിയ പ്രശസ്തിയില്ല ആക്ലാത്തിരിട്ടോ

പത്തെട്ട് വയസ്സിൽ അവരുടെ ഒരു കുട്ടി കളിച്ച് കളിച്ച് ഞാൻ തല്ലുകൊണ്ട് ചാവോ